ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള 2019 മോഡൽ X7 16-ൽ വന്നിട്ടുള്ള എയർ ഫിൽറ്റർ ഉള്ള ജീറ്റോ ഗുഡ്സ് ആയിട്ടും അതേമാതിരി 2018 മോഡൽ ജീറ്റോ പാസഞ്ചർ ടാക്സി പെർമിറ്റിലുള്ള ജീറ്റോ പാസഞ്ചർ ആയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളൊരു പ്രത്യേക സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളെ ഫസ്റ്റ് വീഡിയോ കണ്ടോൽക്കറിയാം, നമ്മളെ ഇവിടുന്നാണ് നമ്മളെ കുറേ വീഡിയോസ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഈ സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി ഫേസ്ബുക്കിൽ കാണുന്നവർ ഫേസ്ബുക്കും ഫോളോ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടോ. ഇതുപോലത്തെ നല്ല നല്ല വണ്ടികൾ നമ്മളെ ചാനലിൽ ഇടണതാണ്. അതേമാതിരി നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മൊറയൂരാണ് കേട്ടോ. കുറേ ആൾക്കാർ വിളിച്ചിട്ട് ഇത് എവിടെ സ്ഥലം ചോദിക്കും, ആരും ഫുള്ളായിട്ട് കാണൂല. ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ ഭാഗവും എല്ലാ ഡീറ്റെയിലും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതാണ് ഇത്ര ലെങ്ത്തും വീഡിയോ. കുറേ ആൾക്കാർ വരെ ലെങ്ത്താണ്. കുറേ ആൾക്കാർ ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് കണ്ടാണ്ട് ആ നമ്പർ കണ്ടിട്ട് ഒരൊറ്റ വിളിയാണ്. ആർക്കും ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. പിന്നെ വിളിച്ചിട്ട് നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് കുറേ കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല, കുറേ കോൾ എടുത്താലും ശരിക്കും പറയാൻ കഴിയില്ല. നമ്മൾ പാർട്ടിക്കാരുണ്ടാകുമ്പോൾ നമുക്ക് അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും ഫോൺ വരുമ്പോൾ. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സെറ്റ് ആവും കേട്ടോ. അപ്പം ഫുള്ളായിട്ട് വീഡിയോ കാണാൻ മാക്സിമം ശ്രമിക്കട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോക്ക് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാനുള്ള വണ്ടിയാണ് 2018 മോഡൽ ജീറ്റോ പാസഞ്ചർ, ടാക്സിയിൽ വന്നിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. നല്ല ഇപ്പോൾ പെയിൻറ്റ് ടച്ചിങ് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. ഇതിന്റെ പേപ്പറൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് നമുക്ക് പുതിയത് എടുത്ത് കൊടുക്കാം. അപ്പോൾ നിലവിൽ തെറ്റി കിടക്കുകയാണ്. ഫിറ്റ്നസ് 2026 ആറാം മാസം വരെ ഇതിന്റെ ഫിറ്റ്നസ്സും വന്നിട്ടുണ്ട് കേട്ടോ. അതേമാതിരി സൈഡ് ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റിക്കർ വർക്ക് ഒരു മീഡിയം ടൈപ്പ്, ഇത് പിന്നെ നമ്മൾ കൂടുതൽ ചെയ്യുന്ന സ്റ്റിക്കർ വർക്കാണ്. അതേമാതിരി കർട്ടന്റെ വർക്ക് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതേമാതിരി ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഫുൾ കട്ടയിലുള്ള ടയറാണ് കേട്ടോ. അതേമാതിരി ഈ മാറ്റ് കൊടുത്തിട്ടുണ്ട്, വീൽ കപ്പ് ഉണ്ട്. ഈ ടയർ ഭാഗങ്ങളും ബോഡി ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്. ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഫ്രണ്ട് ടയർ ഏകദേശം ഒരു 40% ഓടാനുള്ള ടയർ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഫ്രണ്ടിൽ രണ്ട് സീറ്റും കൊടുത്തത് കാറിന്റെ സീറ്റാണ്. അതേമാതിരി ഒരു സ്റ്റീരിയോ, ഡാഷ്ബോർഡ്, ടോപ്പ് എല്ലാ ഭാഗവും ക്ലിയർ ആണ് കേട്ടോ. സ്റ്റിയറിംഗ് കവറൊക്കെ പിന്നെ അതിന് ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇതിന്റെ പ്ലാറ്റ്ഫോമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ല ക്ലിയർ ആണ് കേട്ടോ. തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുള്ള് ക്ലിയർ ആണ്. സെറ്റ് കാണിച്ചു. ഇതാണ് കേട്ടോ ഇതിന്റെ പ്ലാറ്റ്ഫോം. ചേസ് നമ്പറൊക്കെ അതേമാതിരി തന്നെ അവിടെ ഉണ്ട്. കമ്പനി ചേസ് നമ്പർ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഡോർ പേഡൊക്കെ, ഡോർ പേഡ് കമ്പനി ഡോർ പേഡ് മാറ്റി നമ്മളെ ഇതാക്കി കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ടാക്സി പെർമിറ്റിലാണ് കേട്ടോ വണ്ടി വന്നിട്ടുള്ളത്. സ്റ്റിക്കർ വർക്കൊക്കെ ഏകദേശം നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിന്മേൽ കേട്ടോ. ഇനിയിപ്പം വലിയ ചെയ്യാനൊന്നുമില്ല സ്റ്റിക്കർ വർക്കൊക്കെ. നാല് ടയറും ഫസ്റ്റ് കേസ് ടയറാണ്. ഏകദേശം ഫുൾ കട്ടയിലുള്ള ടയറും ഉണ്ട്, 40-50% ഓടാനുള്ള ടയറുകളും ഉണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും സൈഡിലെ സ്റ്റെപ്പ് അത്യാവശ്യം നീളക്കത്തിലുള്ള സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി കർട്ടനൊക്കെ ഫുള്ള് വർക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മൊത്തം നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കർട്ടന് വർക്ക്. ഇത് ഒട്ടിപ്പ് ഇതാണ് കേട്ടോ, സിബോ കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റ് കമ്പനി സീറ്റാണ്. പുതിയ സീറ്റ് കവർ അടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ബാക്കിൽ. അതേമാതിരി പ്ലാറ്റ്ഫോം, ബാക്ക് പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിലും ഇതാണ് കേട്ടോ. തുരുമ്പോ പാച്ച് വർക്കോ ഒന്നുമില്ല, അപ്പോൾ ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഈ മാറ്റ് നമ്മൾ ഇട്ട് കൊടുത്താണ് കേട്ടോ, കട്ട് ചെയ്താണ്ട് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ബാക്കിലെ ടയർ നോക്കുകയാണെങ്കിൽ ഇതൊരു ഫുൾ കട്ട ന്റെ അടുത്ത് ഓടാനുള്ള ടയർ ഉണ്ട് കേട്ടോ. അതേമാതിരി സ്റ്റെപ്പ് ഇവിടെയും സ്റ്റിക്കർ വർക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യാനൊന്നുമില്ല. അതേമാതിരി ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിലും ഇതാണ് കേട്ടോ, ക്ലിയർ ആണ്. പുതിയ കർട്ടനാണ്. മൂന്ന് സൈഡും നമ്മൾ കർട്ടന് ഫുള്ള് ക്ലിയർ ആക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ടോപ്പൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ക്ലിയർ ആണ്. ഇനി എൻജിൻ ഭാഗവും ഗിയർ ബോക്സ് ഭാഗവും നോക്കുകയാണെങ്കിൽ അതും കുഴപ്പമില്ല, നല്ല വണ്ടി ഓടിക്കാനും ഇതിനൊക്കെ നല്ല ക്ലിയർ ആണ്. എൻജിനിൽ സൗണ്ട് വ്യത്യാസമൊന്നുമില്ല. വണ്ടി ഓടിച്ച് ഒന്ന് ഓടിച്ച് നോക്കിയാണ്ട് എടുക്കാം. അപ്പോൾ ഈ വണ്ടിക്ക് ആവശ്യപ്പെടുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3,75,000 റുപ്യ ഉണ്ടോ. അതിൽ പുതിയ ഇൻഷുറൻസ് നമ്മൾ ചെയ്തു കൊടുക്കും. ഫിറ്റ്നസ് നിലവിൽ അടുത്ത കൊല്ലം ആറാം മാസം വരെ ഉണ്ട്. ടാക്സ് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ലൈഫ് ടാക്സ് ആണ് ഇതിന് വരുന്നത്. അപ്പോൾ 3,75,000-ആണ് ഈ വണ്ടിക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന റേറ്റ്. ഇതിപ്പോൾ ഫിനാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്കൊരു 2.5 ലക്ഷം റുപ്യ, 2.40 വരെ നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കട്ടോ. മാക്സിമം ഇനി സിബിൽ കാര്യങ്ങളും പ്രശ്നമില്ലാത്തവർക്ക് നമുക്ക് കുറച്ചും കൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ വരുന്നത് 2019 മോഡൽ എയർ ഫിൽട്ടർ വന്നിട്ടുള്ള ജീറ്റോ X7 16 ആണ് കേട്ടോ. BS 4-ൽ BS6-ന്റെ പുതിയ മോഡൽ എഞ്ചിൻ വന്നിട്ടുള്ള വണ്ടിയാണ്. ഇതിൽ ആഡ് ബ്ലൂ കാര്യങ്ങളോ ഇതിന് കുറച്ച് മാർക്കറ്റ് കൂടുതലാണ്. കാരണം BS 4-ൽ പുതിയ മോഡൽ എഞ്ചിൻ വന്നിട്ടുള്ള വണ്ടി ആയതുകൊണ്ട് മാർക്കറ്റ് കുറച്ച് കൂടുതലാണ്. ജീറ്റോ സ്ട്രോങ്ങിന്റെ സ്റ്റിക്കർ ടൈപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. ജീറ്റോ സ്ട്രോങ്ങിന്റെ സ്റ്റിക്കറാണ്. ഫ്രണ്ടിലെ ടയർ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് കേസ് ടയറാണ്. ഒരു 35% ഓടാനുള്ള ടയറുണ്ട്. നാലും അതേമാതിരിക്കത്തെ ടയറാണ് കേട്ടോ, ഫസ്റ്റ് കേസ് ടയറാണ്. പിന്നെ ബോഡി ഭാഗം നോക്കുകയാണെങ്കിൽ ക്ലിയർ ആണ്. ഇപ്പോൾ പെയിൻറ്റിങ് ഫുള്ള് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. ബോഡി വർക്കൊക്കെ നോക്കുകയാണെങ്കിൽ സ്ക്വയർ പൈപ്പ് റൗണ്ട് പൈപ്പൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ സൈഡ് നടുക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ബാക്കിലെ ടയർ നോക്കുകയാണെങ്കിലും അതും ക്ലിയർ ആണ്.
അതേമാതിരി ഇതാ അടിഭാഗം നോക്കുകയാണെങ്കിലൊക്കെ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല, ചേസിന് പരിക്കോ ഒന്നുമില്ല കേട്ടോ. നല്ല ക്ലിയർ വണ്ടിയാണ്. 2019-ൽ ഇത് എയർ ഫിൽറ്റർ ഇതാ ഇവിടെ ഉള്ള വണ്ടിയാണ് കേട്ടോ. 2019-ൽ ക്രാങ്ക് വലിയ വലിയ ഇതാക്കി ഇറങ്ങിയിട്ടുള്ള എഞ്ചിനാണ്. അതേമാതിരി സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ അത്യാവശ്യം ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് 6 അടി ഉള്ളുണ്ടാവും കേട്ടോ. ബോഡീന്റെ ഉള്ളളവ് ഇപ്പം ഇത് 6 അടി ഉണ്ട്, മൊത്തത്തിൽ ഇത് ആറേകാലാണ്, 6 അടി ഉള്ള അളവുണ്ട് കേട്ടോ. അതേമാതിരി ഈ സൈഡ് നോക്കുകയാണെങ്കിലും ഫുള്ള് ക്ലിയർ ആണ്, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതേമാതിരി ടയറുകൾ നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചൊരു കമ്മിയുണ്ട്, ഒരു 10-20% ഓടാനുള്ള ടയറുള്ളൂ. സ്റ്റെപ്പിന് ടയർ ഉണ്ട്, അതും ഫസ്റ്റ് കേസ് ടയറാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതിന്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോർ പാഡ് ഇതും ഈ ഇതിന്റെ ഫൈബർ ഇതാക്കി കൊടുത്തിട്ടുണ്ട്. അതേമാതിരി നല്ല steering cover, dash board, seat cover, seat കവറൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കമ്പനി ഇറങ്ങിയ സീറ്റ് കവറൊന്നല്ല, ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. അതേമാതിരി ടോപ്പ് നോക്കുകയാണെങ്കിൽ അതും ക്ലിയർ ആണ്. ഇനി പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലിയർ ആണ് കേട്ടോ. വണ്ടി ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്രോണൊക്കെ നോക്കുകയാണെങ്കിൽ അതും ഫുള്ള് ക്ലിയർ ആണ് കേട്ടോ. കമ്പനി പേസ്റ്റൊക്കെ ആയിട്ട് തന്നെ ഉണ്ട്. ഇതിന്റെ പേപ്പറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് 2026 നവംബറിലാണ് ഇതിന്റെ ഫിറ്റ്നസ് വരുന്നത്. അതേമാതിരി ഇൻഷുറൻസ് 2025 നവംബറിലും ടാക്സ് 2026 ഡിസംബർ 31-ാം തീയതി വരെയാണ് ഇതിന്റെ പേപ്പർ ഭാഗങ്ങളുള്ളത് കേട്ടോ. അപ്പം പേപ്പർ ഭാഗങ്ങളും ഇതുവരെ ക്ലിയർ ആണ്, വണ്ടിയും ക്ലിയർ ആണ് കേട്ടോ. ഇതിന്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് 3,25,000 റുപ്യാണ്. അതിലെന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കമ്മിയാക്കി കൊടുക്കുക. ഈ വണ്ടിക്ക് കുറച്ച് മാർക്കറ്റ് ഉള്ളതുകൊണ്ടാണ് ഈ വില. എയർ ഫിൽറ്റർ ഉള്ള 2019 മോഡലാണ്. അപ്പോൾ ഫിനാൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് മാക്സിമം ഒരു 2.5 ലക്ഷം റുപ്യ വരെ നമുക്ക് ഫിനാൻസും ഇതിന്മേൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ടും ഫിനാൻസ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇനി സേട്ടു ഫിനാൻസ് കയറുന്നവർക്ക് നമുക്ക് സേട്ടു ഫിനാൻസ് നമുക്ക് കയറ്റി കൊടുക്കാം. നമ്മളെ മലപ്പുറം ജില്ലയിൽ നമ്മളെ അടുത്തുള്ള കോഴിക്കോട്, വയനാട്, അതേമാതിരി നിലമ്പൂർക്കൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം കേട്ടോ. പാലക്കാടും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. വണ്ടിയുള്ള ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരിയാണ് കേട്ടോ. മൊറയൂരാണ്. മൊറയൂർ കറക്റ്റ് ലൊക്കേഷൻ അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. നമ്മളെ ഷോപ്പിന്റെ പേര് ബെസ്റ്റ് യൂസ്ഡ് വെഹിക്കിൾ എന്നാണ് കേട്ടോ. കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുപോലത്തെ നല്ല നല്ല വണ്ടികളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.